നമസ്കാരം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം നവമസർഗ. ഈ സർഗത്തിൽ സ്യമന്തകോപാഖ്യാനവും ഭഗവാന്റെ മറ്റു വിവാഹങ്ങളുമാണ് പ്രതിപാദിക്കുന്നത്. നവമസർഗ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. അത്രാന്തരേ തത്ര സമീപവാസി സത്രാജിദാഖ്യൻ കില യാദവേന്ദ്രൻ മിത്രപ്രസാദേന മുദാ ലഭിച്ചാൻ മിത്രപ്രകാശോപമമേകരത്നം. സ്യമന്തകാഖ്യം മണിയും ഗൃഹീത്വാ സമന്തതോപാസുരകാന്തിയോടെ വരും വിധൗ പൗരജനങ്ങളെല്ലാം വരുന്നിതാദിത്യനിധി ഭ്രമിച്ചാർ. അർക്കൻ വരുന്നുണ്ടിഹ കൃഷ്ണ നിന്റെ തൃക്കാൽ വണങ്ങാനിതി ചെന്നു ചൊന്നാർ. തൃക്കണ്ണുകൊണ്ടൊന്നു മറഞ്ഞു നോക്കി തൽക്കാലമമ്പോരുഹ ചാരുനേത്രൻ. തത്വം ഗ്രഹിച്ചമ്പൊടു ചെന്നു സത്രാജിത്തോടു ചോദിച്ചിതു വാസുദേവൻ: എനിക്കിതം രത്നവരം തരാമോ, നിനക്കു വേണ്ടും ധനമിന്നു നൽകാം. ഇത്തം മുകുന്ദന്റെ ഗിരം നിശമ്യ ചിത്തേ നിരൂപിച്ചിതു യാദവൻ താൻ. തനിക്കു താൻ പോന്ന മഹത്തുകൾക്കും ധനത്തിലുള്ളാഗ്രഹമൽപമല്ലോ. യത്നങ്ങളാലിങ്ങനെ ലബ്ധമാകും രത്നം വൃഥാ ഹന്ത കൊടുക്കുമോ ഞാൻ? എട്ടെട്ടു ഭാരം കനകത്തെ നിത്യം മുട്ടാതെ നൽകുന്നൊരു രത്നമേതൽ. ഒട്ടേറെ ദുഃഖിച്ചു ലഭിച്ച രത്നം തട്ടിപ്പറിപ്പാനിവനോടു കൂടാ. പെട്ടെന്നിതങ്ങോട്ടു കൊടുത്തു പോയാൽ മുട്ടുന്ന നേരത്തൊരു കാശു കിട്ടാ. ഇത്തം വിചാരിച്ചതിമൂഢനാകും ലുബ്ധൻ ചിരിച്ചങ്ങുടനെ തിരിച്ചാൻ. മിണ്ടാതെ പോയാശു ഗൃഹം പ്രവേശിച്ചുണ്ടായ വിത്തേന സുഖിച്ചു വാണാൻ. ആയാദവൻ തന്നനുജൻ പ്രസേനൻ നായാട്ടിനുദ്യോഗമുടൻ തുടർന്നാൻ. സ്യമന്തകം പൂർവജനോടു മേടിച്ച മോദേന ഗളേ ധരിച്ചാൻ. കിരാതരും ശ്വാക്കളുമായി വനാന്തേ ചിരായ നായാടി നടക്കുമപ്പോൾ തുരംഗവേഗേന വിദൂരഗാമി പിരിഞ്ഞു കൂട്ടത്തെ വെടിഞ്ഞു പോയാൻ. പെരുത്ത കാട്ടിൻ നടുവിൽ ചരിക്കും കരുത്തനാം കേസരി വന്നടുത്താൻ. അടിച്ചുടൻ ബാലകമാശു കൊന്നാൻ കടിച്ചു രത്നം തരസാ നടന്നാൻ. ക്രീഡിച്ചു മേവുന്നൊരു വാനരേന്ദ്രൻ താടിച്ചു സിംഹത്തെയുമാശു കൊന്നാൻ. പാദാന്തികെ വീണൊരു ദിവ്യരത്നം മോദേന കൈക്കൊണ്ടു ഗുഹാം പ്രഭേദേ. അടുത്തു വന്നോരു സുതന്റെ കയ്യിൽ കൊടുത്തു രത്നം ബത ജാംബവാനും. കടിച്ചുമമ്പോടതു പന്തടിച്ചും കളിച്ചു വാണാനവനും തദാനീം. പ്രസേനനെ കണ്ടതുമില്ല കഷ്ടം പ്രസംഗമാത്രം പുനരില്ല കേൾപ്പാൻ. ഇത്തം വിഷാദേന ജവേന സത്രാജിത്തും വനേ ചെന്നു തിരിഞ്ഞു പോന്നാൻ. മരിച്ചു മത്സോദരനെന്നു മത്വാ തിരിച്ചു വന്നങ്ങു നിജേ നികേതേ. കുളിച്ചു വേഗാൽ പിതൃകർമ്മമെല്ലാം കഴിച്ചു ദുഃഖിച്ചു കരഞ്ഞിരുന്നാൻ. ബന്ധുക്കളോടിത്തമവൻ പറഞ്ഞു ബന്ധം നമുക്കായിതു കർമ്മദോഷാൽ. എന്തെന്നറിഞ്ഞീല മരിച്ചു ബാലൻ ചിന്തിക്കിലുണ്ടാമതിനുള്ള തുമ്പും. ആയുസ്സവന്നില്ലതു തന്നെ മൂലം നായാട്ടിനും കാരണമൊന്നു തന്നെ. കുമാരനാപത്തിനു മൂലമിപ്പോൾ സ്യമന്തകം രത്നമതെന്നു തോന്നും. ചോദിച്ചു വന്നിങ്ങൊരു ദേഹമെന്നോടാദിക്കു തന്നെ മണി കണ്ട നേരം. ആദിക്കു തന്നെ തിരയുന്ന നേരം ബോധിക്കുമല്ലാതതു നിശ്ചയം മേ. അറിഞ്ഞിതെന്നാകിലുമീ പ്രസംഗം പറഞ്ഞുകൂടാതൊരു ദിക്കിലായി. അതിക്രമം മേലിനി വേലി തന്നെ വിതച്ച പുഞ്ചയ്ക്കു വിനാശമൂലം. ഇനി കഴിഞ്ഞീല നമുക്കനർത്ഥം മനക്കുരുന്നിൽ ഭയമുണ്ടെനിക്കും. വിപത്തൊഴിക്കേണ്ട ജനങ്ങൾ തന്നെ വിപത്തിനും കാരണമായിതല്ലോ. ഇത്യാദി സത്രാജിതുദീരിതത്തെ ശ്രുത്വാ പുരീവാസി ജനങ്ങളെല്ലാം തമ്മിൽ പറഞ്ഞുള്ളൊരു ലോകവാദം നിർമ്മിച്ചു നീളെ തരസാ നടത്തി. കേട്ടീലയോ കിഞ്ചന വർത്തമാനം നാട്ടിൽ പൊറുപ്പാനെളുതല്ല മേലിൽ. വേട്ടയ്ക്കു പോയാനൊരു യാദവൻ പോൽ കൂട്ടം പിരിഞ്ഞിട്ടവനേകനായി.
ഒരുത്തനപ്പോളവനോടു നേരിട്ടടുത്തു കുത്തിക്കൊല ചെയ്തു പോലും. അവന്റെ കണ്ഠത്തിലണിഞ്ഞ രത്നം കവർന്നുകൊണ്ടാശു തിരിച്ചു പോലും. പ്രസേനനെ കൊന്നവനാരുവാൻ പോൽ പ്രസേനനെ കൊന്നവനീശ്വരൻ താൻ. അതോ നമുക്കും പരമാർത്ഥമിപ്പോൾ അതല്ല ചോദിച്ചിതറിഞ്ഞിതോ താൻ. അറിഞ്ഞു ഞാനിന്നു പറഞ്ഞുകൂടാ പറഞ്ഞുകൂടാത്തതിനെന്തു ബന്ധം. തനിക്കു താൻ പോന്നവരൊന്നു ചെയ്താലതിന്നു ദോഷം പറയാവതുണ്ടോ. എനിക്കു കേൾപ്പിക്കരുതോ രഹസ്യം തനിക്കു കേൾപ്പിക്കരുതായ്കയല്ല. ഇനി ക്രമാലന്യജനം ഗ്രഹിച്ചാൽ എനിക്കു കുറ്റം വരുമെന്നു ദോഷം. തന്നാണെ ഞാനെന്നുടെ കണ്ണു രണ്ടാണന്യാദൃശന്മാർക്കറിയിക്കയില്ല. എന്നാൽ കഥിക്കാമിതു കേട്ടതിപ്പോൾ നന്ദാത്മജൻ ചെയ്തൊരു കൈതവം പോൽ. ചോദിച്ചു പോൽ പണ്ടിതു കൊണ്ടൽ വർണ്ണൻ തഥാ കൊടുത്തില്ലതു യാദവൻ താൻ. കണ്ടാലിരക്കുന്ന ജനങ്ങളുണ്ടോ കപ്പാൻ മടിക്കുന്നു തരം വരുമ്പോൾ. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം. കാരാസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ. രത്നം നശിക്കുന്നതിനില്ല ഖേദം യത്നത്തിനാളായവനർത്ഥമുണ്ടാം. സ്യമന്തകം കാരണമെത്ര കഷ്ടം കുമാരനും കൂടെ മരിച്ചിതല്ലോ. ധനങ്ങളുള്ളോരിനി വേണ്ടതിപ്പോൾ എനിക്കു തോന്നുന്നതു ഞാനുരയ്ക്കാം. ഇദ്ദിക്കിൽ നിന്നാശു കടത്തിവെപ്പാനുദ്യോഗമദ്യൈവ തുടങ്ങിടേണം. ഉച്ചയ്ക്കു കുത്തിക്കവരുന്ന ദിക്കിൽ വെച്ചേക്ക നന്നോ ധനധാന്യമെല്ലാം. ഇത്യാദി ദുർഭാഷണഘോഷമപ്പോളത്യന്തമുണ്ടായിതു പാരിലെല്ലാം. മുമ്പിൽ ഗമിച്ചിടിന ഗോവു തന്റെ പിമ്പെ ഗമിക്കും ബഹുഗോക്കളെല്ലാം. ഒരുത്തനുണ്ടാക്കിന ദുഷ്പ്രവാദം പരത്തുവാനാളുകളുണ്ടസഖ്യം. ലോകാധിപൻ മാധവനാശു തന്റെ ലോകാപവാദം കളവാനൊരു നാൾ സഹൈവ നാലഞ്ചു യദുക്കളോടെ മഹാവനെ കിഞ്ചന സഞ്ചരിച്ചാൻ. കണ്ടാനുടൻ തത്ര മൃതം പ്രസേനം രണ്ടാമതോ കേസരിയെ തഥൈവ.
അനന്തരം ചോടുപിടിച്ചു ചെന്നങ്ങനന്തനുൾപുക്കു മഹാഗുഹായാം. കളിച്ചുമേവും കപിബാലകന്റെ വളർത്തുമാതാവവലോക്യ കൃഷ്ണം. വിളിച്ചുറക്കെ കരയും ദശായാം വെളിച്ചമേ വന്നിതു ജാംബവാനും. ആരാരഹോ മൽഗുഹയിൽ കടപ്പാനീരേഴു ലോകങ്ങളിലീശനായ ശ്രീരാമപാദാംബുജസേവകൻ ഞാൻ ആരെങ്കിലും സംപ്രതി സംഹരിപ്പൻ. മുന്നം ദശഗ്രീവശരങ്ങളേറ്റു ഭിന്നം കഠോരം മമ മാറിടം കേൾ. ഇന്നും വ്രണശ്രേണി കിണപ്രകാരമൊന്നും മറഞ്ഞീല ധരിച്ചു കൊൾക. രഘുപ്രവീരന്റെ വരപ്രഭാവാൽ ലഘുത്വമെങ്ങും ലഭിയാത്ത വീരൻ കരുത്തനായുള്ളൊരു ജാമ്പവാനെന്നൊരുത്തനെ കേട്ടറിവില്ലയോ നീ. തടിച്ച രാത്രിഞ്ചരരെ കരം കൊണ്ടടിച്ചു കൊന്നോരു കപീശ്വരൻ ഞാൻ. മിടുക്കനെന്നുള്ളിലൊരുദ്ധതത്വം നടിക്കൊല നമ്മുടെ സന്നിധൗ നീ. ഗമിക്ക നീ ജീവിതകാമനെങ്കിൽ ക്ഷമിപ്പ നിസ്സാഹസമിത്രമാത്രം. ഭ്രമിച്ചു വന്നന്തകനൂർക്കു പോവാൻ ശ്രമിക്കയോ നീ ബത ദുർവിനീത. അടക്കമില്ലാതെ കടന്നു വന്നാലടക്കിവെപ്പാൻ മതിവാനരേന്ദ്രൻ. നടക്ക നീ നമ്മുടെ ഗഹ്വരത്തിൽ കടക്ക കാലനും അസാധ്യമല്ലോ. ഇത്തം പറഞ്ഞാശു കപീന്ദ്രവൃദ്ധൻ ക്രുദ്ധിച്ചുടൻ മുഷ്ടി പിടിച്ചടുത്താൻ. ദൈത്യാരി തന്റെ തിരുമാറിടത്തിൽ കുത്തിയിടിനാനുൽക്കടസിംഹനാദി. അഞ്ചാറു കുത്തങ്ങു സഹിച്ചു കൃഷ്ണൻ പഞ്ചാസ്യ ഗംഭീരതരസ്വഭാവൻ. അഞ്ചാതെ കൂടെ കലഹം തുടങ്ങി കിഞ്ചന്മിളൽ പുഞ്ചിരി ഭംഗിയോടെ. അടിക്കയും തങ്ങളിൽ മുട്ടുകൊണ്ടങ്ങിടിക്കയും മാന്തുകയും നഖാഗ്രൈ. കടിക്കയും വൃക്ഷശതങ്ങൾ തല്ലി പൊടിക്കയും യുദ്ധമതീവ ഘോരം. കുലുങ്ങി ഭൂചക്രമശേഷമപ്പോൾ കലങ്ങി വേഗേന സമുദ്രജാലം. നടുങ്ങി സിംഹാദിമൃഗങ്ങളെല്ലാം ഒടുങ്ങി തത്രാപി മരാമരങ്ങൾ. ദിനങ്ങളെട്ടും പതിനഞ്ചുമഞ്ചും മിനക്കെടാതങ്ങമർ ചെയ്ത ശേഷം. മനംതളർന്നു ഭുവി വീണു വൃദ്ധൻ കരേണ നേത്രങ്ങൾ തുറന്നു നോക്കി.
തഥാ ഭവിച്ചു പരമാർത്ഥബോധം മുദാ വണങ്ങി സ്തുതിയും തുടങ്ങി. മദാന്ധനാമെന്നപരാധമെല്ലാം സദാ സഹിച്ചിടുക ശാർങ്ങപാണേ. മീനായതും കൂർമ്മമതായതും നീ, പീനം വരാഹാകൃതി പൂണ്ടതും നീ, മഹാനൃസിംഹോത്തമനായതും നീ, മഹാമദേ വാമനനായതും നീ, ക്ഷമാതലേ ഭാർഗവനായതും നീ, രമാപതേ രാഘവനായതും നീ, ഇഹാപി നീലാംബരനായതും നീ, മഹാനുഭാവ പ്രകൃതേ നമസ്തേ. ധരിച്ചു ഞാൻ സംപ്രതി കൃഷ്ണനായി ജനിച്ചു കംസാദിക ഹിംസ ചെയ്വാൻ. ഭവാൻ ഭവധ്വംസന ജാഗരൂകൻ നവാംബുദശ്യാമതനോ നമസ്തേ. ഇതി സ്തുതിച്ചൻപൊടു കോമളാംഗീം നിജാത്മജാം ജാംബവതീം മണിഞ്ച കൊടുത്തു വന്ദിച്ചു ഗമിച്ചു വൃദ്ധൻ നടന്നു ഗോവിന്ദനുമാശുമോദാൽ. സത്രാജിദാവാസമുപേത്യ തസ്മൈ സത്രാജിതേ രത്നമിദം കൊടുത്തു. സത്രാലസജ്ജാവിവശം വണങ്ങി സത്രാജിതിത്തം ഹരിയോടു ചൊന്നാൻ. അയ്യോ മഹാകഷ്ടമെനിക്കു വന്ന ദുര്യോഗമൊട്ടും കുറവല്ല കൃഷ്ണ. മര്യാദ കൂടാതെ പറഞ്ഞു പോയേൻ ധൈര്യാംബുരാശേ ഭഗവൻ നമസ്തേ. സർവാപരാധങ്ങൾ പൊറുത്തു നമ്മെ സർവാത്മനാ പാലയ ശാർങ്ങപാണേ. ഇത്തം പറഞ്ഞൻപൊടു സത്യഭാമാം പുത്രീഞ്ച രത്നഞ്ച മുദാ കൊടുത്താൻ. ശോഭാമനോജ്ഞാകൃതി സത്യഭാമാലാഭേന സന്തുഷ്ടതയാ മുകുന്ദൻ അവനു തന്നെ മണിയങ്ങു നൽകി ജവേന സംപ്രാപ്യ നിജം നികേതം. പാണിഗ്രഹം ചെയ്തിതു സത്യഭാമാ മേണീദൃശം ജാമ്പവതീഞ്ച മോദാൽ. വാണിടിനാനാത്മപുരേ സുഖേന ക്ഷോണീസുതാദീദിതി വാസുദേവൻ. കുരുക്കളക്കാലമഹോഷടന്മാരരക്കു കൊണ്ടാശു ഗൃഹം ചമച്ചാർ. അതിൽ കിടന്നൊക്കെ ദഹിച്ചു പോയാരതീവ കഷ്ടം ബത പാണ്ഡവന്മാർ. ഉദന്തമേവം ബത കേട്ടു കൃഷ്ണൻ തദന്തരെ തത്ര ഗമിച്ച കാലം. സത്രാജിതം ചെന്നു വധിച്ചു രത്നം തത്രാഹരിച്ചു ശതധന്വനാമാ.
ഗാന്ധിനേയ കൃതവർമ്മനിയോഗാൽ ചെന്നു കൊന്നിതവനെ ശതധന്വാ. ഇത്യഹോ ജഗതി വാർത്ത നടന്നു സത്യഭാമ ബഹുശോകമിയന്നു. ശ്രീകൃഷ്ണനൻപോടു വസിച്ചരുളുന്ന ദിക്കിൽ ശോകേന ചെന്നു തരസാകില സത്യഭാമ. കേൾപ്പിച്ചു താതാ നിധനം മധുവൈരിയപ്പോൾ കോപിച്ചുടൻ ശതധനുസ്സിനെ നിഗ്രഹിച്ചു. സ്യമന്തകം മൂലമനർത്ഥമിപ്പോൾ നമുക്കു വാസം പുനരത്ര ദുഃഖം. ഇത്തം വിചാരിച്ചു ഗമിച്ചു രാമൻ തത്രാന്തരേ മൈഥില രാജധാനി. ദുര്യോധനം തത്ര വരുത്തി രാമൻ ദുര്യോഗകാലേഷു വിനോദനാർത്ഥം ഗദാപ്രയോഗത്തിനു ശിഷ്യനാക്കി തഥാ മുദാ തത്ര വസിച്ചു ദേവൻ. അക്രൂരൻ മധുരിപുശാസനേന ചെയ്താനിക്രൂരം വധമിതി ദുര്യശസ്സു തീർപ്പാൻ ദൂരസ്ഥം തമപി വരുത്തി വാസുദേവൻ പാരാതേ മണിമപി ദർശയാഞ്ചകാര. ഇതി ബഹുവിധ ദോഷഹേതുഭൂതം മതിമത കാരണമെങ്കിലും മുകുന്ദൻ മണിവരമദഗാന്ധിനി തനൂജേ ഗുണഗണശാലിനി യോജയാഞ്ചകാര. ദ്രുപദപുരവരേ സ്വയംവരാർത്ഥം ദ്രുതമൊരു നാളത സത്യഭാമയോടെ യദുകുലജലരാശി പൂർണ്ണചന്ദ്രൻ മൃദുഹസീദാനനാജഗാമധീമാൻ. ഇന്ദ്രപ്രസ്ഥന്നാമ കുന്തിസുതാനാമിന്ദ്രാവാസത്തിനു തുല്യം സമൃദ്ധ്യാ രമ്യം ഗേഹം തത്ര തീർപ്പിച്ചു നൽകി സമ്മോദേന ദ്വാരകാം പ്രാപ്യ കൃഷ്ണൻ. ഉത്സവേന നിജരാജിനികേതേ വത്സരം ചില കഴിഞ്ഞ ദശായാം കന്യകാ കുതുകിയാകിയ പാർത്ഥൻ സന്യസിച്ചൊരു ദിനം പുരി പൂക്കാൻ. നിജസഹോദരിയായ സുഭദ്രയെ പ്രജകളുത്സവമിങ്ങയലും വിധൗ വിജയനാശു കൊടുത്തിതു മാധവൻ വിജനദേശ വിവാഹ മഹോത്സവേ. ഇന്ദ്രപ്രസ്ഥം പ്രവേശിച്ചത ഹരിതനയൻ മാധവീ ജീവനാഥൻ സാന്ദ്രാനന്ദം വസിക്കുന്നളവിലൊരു ദിനം ദേവനാനന്ദശാലി. സാഗം വൃന്ദേന മന്ദേതരമുരുമഹസാ സീരിണാവാരിജാക്ഷൻ ലോകാനന്ദാനുകൂലൻ പ്രിയസഖനഗരം പ്രാപ്യ മോദേന വാണാൻ.
കാളിന്ദീ പുളിനെ കളിച്ചു മരുവും കാളിന്ദിയെ കണ്ടുടൻ കാളാംബോധരവർണ്ണനങ്ങവളുടെ പാണിഗ്രാഹം ചെയ്തുടൻ. കാളും വന്നിയിലാശു ഖാണ്ഡവവനം ഭസ്മീകരിച്ചഞ്ജസാ കേളീ കോമളകാമിനീ സഹചരൻ ഗേഹം നിജം പ്രാപ്തവാൻ. അവന്തിരാജ്യാദത മിത്രവിന്ദാം ജവേന ഗോവിന്ദനുപാഹരിച്ചാൻ. ബന്ധിച്ചുടൻ സപ്തവൃഷങ്ങളെ താൻ സന്തോഷവാൻ സത്യയെ വേട്ടുകൊണ്ടാൻ. സന്തർദനാദിസഹിതാം മഹനീയശീലാം സന്താനവല്ലിയൊടു തുല്യശരീരശോഭാം ഭദ്രാഖ്യയാം നൃപകുമാരിയെ വേട്ടു ദേവൻ ഭദ്രാനുഭാവസുഭഗൻ സുഖമേവ വാണാൻ. മധ്യേ തോയം വിളങ്ങിടിന ശഫരമയം ലക്ഷ്യമസ്ത്രേണ ഭിത്വാ മദ്രാധീശാത്മജാം വേട്ടിതു ചതുരമഹാലക്ഷണാം ലക്ഷണാഖ്യാം. ഇത്യേവം ചാരുഭാര്യാഷ്ടകമഖിലഗുണശ്രേണിരമ്യം ലഭിച്ചങ്ങത്യാനന്ദം രമിച്ചാരരുവീഭവമഹോ ധന്യനാം വന്യമാലീ. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ നവമഃ സർഗ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.